നമസ്തേ. എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആദ്യ പാഠമായ പനിനീർപ്പൂവ് എന്നതിൻ്റെ രണ്ടാം എപ്പിസോഡിലേക്ക് പ്രിയമിത്രങ്ങൾക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറേ ഭാഗം പഠിച്ചു. അതിൻ്റെ സന്ധി വിഭാഗവും നമ്മൾ കൈകാര്യം ചെയ്തിരുന്നു. ഈ ചാനൽ അല്ലെങ്കിൽ ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്രദം എന്ന് തോന്നുമെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക്, സുഹൃത്തുക്കൾക്ക്, അഭ്യുദയകാംക്ഷികൾക്ക് എന്നിവർ കൂടി ഇത് ഷെയർ ചെയ്ത് അവരോടും ഇത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുക. നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചതെന്ന് പറയുന്നത്, എനിക്ക് ആ പൂവിനോട് അതിൻ്റേതായ മൗനത്തിനോട് ഞാൻ അതിൻ്റെ ആശയത്തോട് ഏകദേശം എനിക്ക് മനസ്സിലായി എന്താണ് അതിൻ്റെ മൗനത്തിൻ്റെ വാചാലത എന്നെനിക്ക് അല്പം മനസ്സിലായി. തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതി ഞാൻ, തെറ്റെന്ന് പെട്ടെന്ന് ഞാൻ ആ പൂവിനോട് ഓതിനേൻ, ഏൻ ഓതി, ഞാൻ ഓതി. എന്താ ഓതിയത്? തെറ്റിപ്പോയി, എനിക്ക് അബദ്ധം പറ്റിപ്പോയി. ഞാനൊരു ബുദ്ധിഹീനൻ, ഞാൻ എത്രയോ ബുദ്ധിഹീനൻ, ബുദ്ധിയില്ലാത്തവനാണ്. എനിക്ക് വേണ്ടത്ര വിവേകമില്ല. ചിലർക്ക് വിദ്യാഭ്യാസമുണ്ട്, വിവേകം ഇല്ലായിരിക്കും. അപ്പം അങ്ങനെ അക്ഷരജ്ഞാനം ഉള്ളത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ കുറച്ച് ബിരുദാനന്തര ബിരുദങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രം എല്ലാവർക്കും വിവേകം ജ്ഞാനം ഉണ്ടാകണം എന്നില്ല. ഞാൻ എത്രയോ ബുദ്ധിഹീനനാണ് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നു. നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. ഹേ ഓമനെ, പ്രിയമുള്ളവളെ, നിന്റെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നത്, പറഞ്ഞത്. എന്നോമനെ, എൻ്റെ പ്രിയപ്പെട്ട അല്ലയോ പുഷ്പമേ, നിന്നോട് ഞാൻ പറഞ്ഞത് നിന്റെ ജീവിതം മോശമെന്നല്ലേ പറഞ്ഞത്, അതിനെന്നോട് ക്ഷമിക്കുക. പൂക്കളെ പൂക്കളെ പാരിതിൻ നിങ്ങൾക്ക്, അല്ലയോ പൂക്കളെ, ഈ ലോകത്ത് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് പാർക്കുകിൽ എന്തോന്നു മീതെ ചൊൽവാൻ.
പൂക്കൾക്ക് മുകളിൽ ഞാൻ എന്തോന്നാണ് ചൊൽവാൻ പറയേണ്ടത്? നിങ്ങളുടെ ജീവിതം എത്രയോ ധന്യമാണ്, നിങ്ങളുടെ ജീവിതം എത്രയോ ശ്രേഷ്ഠമാണ്, പുണ്യമാണ്, എന്തൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ, ഏതൊരു പാഴ്മണൽക്കാട്, ഉപയോഗശൂന്യമെന്ന് കരുതുന്ന മരുഭൂമി, പാഴ്മണൽക്കാടെന്ന് പറഞ്ഞാൽ ഉപയോഗശൂന്യമായ മണൽക്കാട്, മരുഭൂമി. ആ മരുഭൂമിയിൽ പോലും നിങ്ങളാൽ, നിങ്ങൾ കാരണം, പൂതമാം, പൂതം എന്നുള്ളതിനർത്ഥം ശുദ്ധം, പരിശുദ്ധം. അതിന് വിപരീതമാണ് നമ്മൾ ഭാഗവത സംബന്ധമായ കഥയിൽ കേട്ടിട്ടുണ്ട്. ശ്രീകൃഷ്ണാവതാര കഥയിൽ പൂതന, പൂതമല്ലാത്തത്, ശുദ്ധമല്ലാത്തത്, വിശുദ്ധിയില്ലാത്തത്, നിഷ്കളങ്കത ഇല്ലാത്തത് എന്നർത്ഥം. പൂതമാം നന്ദനം, നന്ദനം എന്ന് പറഞ്ഞാൽ നന്ദനോദ്യാനം. അല്ലയോ പുഷ്പങ്ങളെ, കേവലം മരുഭൂമിയെ പോലും നിങ്ങൾ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ദേവോദ്യാനമായ നന്ദനത്തേക്കാൾ മെച്ചം നേടുന്നതാക്കി തീർക്കുന്നില്ലേ? ഇനിയോ ഏതൊരു മാലിൽ താൻ, ഏതൊരു മാൽ, മാൽ ദുഃഖം. അപ്പം മാലിൽ താൻ ദുഃഖത്തിൽ തന്നെ മർത്യർക്ക്, മർത്യൻ മനുഷ്യൻ, മരണമുള്ളവൻ എന്ന ധ്വനി അവിടെ ഏകുന്നു. അപ്പോൾ ആദ്യമേ പറഞ്ഞു, പൂവിനോട് കവി ചോദിക്കുന്നു, നിന്റെ തുച്ഛമായ ജീവിതം. ആദ്യ ഭാഗത്ത് പറയുന്നു ചെറു ജീവിതം എത്ര മോശം. പക്ഷേ നാം നമ്മുടേതായ കാര്യത്തിലേക്ക് ഒരിക്കൽ പോലും ചിന്തിക്കാറില്ല. മറ്റുള്ളവരുടെ നേർക്ക് ചൂണ്ടുന്നവരിൽ നാം നമ്മുടെ നേരെ ചൂണ്ടുന്നില്ല, അല്ലെങ്കിൽ നാം ആത്മവിചിന്തനം, ആത്മപരിശോധന ചെയ്യാറില്ല. ഇവിടെ കവി പറയുന്നു, ഈ മർത്യൻ മനുഷ്യൻ, മനുഷ്യർ എന്ത് ചെയ്യുന്നുണ്ട്? മർത്യർക്ക് നിങ്ങളാൽ സ്ഫീതം, സ്ഫീതം, സ്ഫീതം എന്ന വാക്കിൻ്റെ അർത്ഥം വർദ്ധിച്ച, സമൃദ്ധമായ, വലിയ ആനന്ദം. ഇപ്പം മനുഷ്യർക്ക് ക്ഷണിക ജീവിതമുള്ള, അല്ലെങ്കിൽ ഏതൊരു നിമിഷവും നാശത്തിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് വീഴാം. എപ്പോഴ്, എവിടെ വെച്ച്, എങ്ങനെ എന്നറിയില്ല നമുക്ക് മരണത്തെ സംബന്ധിച്ച്, ജീവിതാവസാനത്തെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ ക്ഷണികമായ വെള്ളത്തിലെ കുമിളകൾ പോലെ ക്ഷണികമായ ഈ ജീവിതത്തിനിടയിൽ ഞാൻ ഞാനെന്നുള്ള അഹന്തയോടുകൂടെ നടക്കുന്ന ആളുകൾ എന്നർത്ഥത്തിലാണ് മരണം ഉള്ളവൻ എന്ന ധ്വനി ഉളവാക്കും വിധത്തിലാണ് മർത്യൻ. ഇപ്പം പൂവിൻ്റെ നേർക്ക് പറഞ്ഞു, നിന്റെ ക്ഷണികമായ ജീവിതം, ചെറുജീവിതം.
ഇത് മനസ്സിലാക്കാതെ തനിക്കും ഇതുപോലെ തന്നെ ജീവിതം ക്ഷണികമാണ് എന്ന് മനസ്സിലാക്കാത്ത മർത്യർ, ആ മർത്യർക്ക് നിങ്ങളാൽ, നിങ്ങൾ കാരണം സ്ഫീതമാം ആനന്ദം, വലിയ സന്തോഷം വായിക്കുന്നില്ല, ഉളവാകുന്നില്ല. അപ്പം ആർക്കാണ് സന്തോഷം നിങ്ങളുടെ സാന്നിധ്യം കാരണം ഉണ്ടാകാത്തത്? പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ, മുരണ്ടുകൊണ്ടുവരുന്ന, മുരളിക്കൊണ്ടുവരുന്നതായ വണ്ടുകൾ. കവിഭാവനയനുസരിച്ച് പൂക്കളുടെ പ്രിയതമന്മാരാണ്, കാമുകരാണ്, അല്ലെങ്കിൽ പ്രണയിതാക്കളാണവർ. അങ്ങനെയുള്ള പ്രണയമന്ത്രം മുരളിക്കൊണ്ടുവരുന്നതായ വണ്ടുകൾക്കൊപ്പം, വണ്ടുകൾക്ക് തുല്യം തെന്നലിൻ, തെന്നലിൽ, തെന്നൽ കാറ്റ്, കാറ്റിലാടുന്നു ആര്? നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങളെ ആർ മറക്കും? ഇപ്പൊ പാട്ടിൻ്റെ താളത്തിനനുസരിച്ച് ആടുന്നു. ആരാ പാട്ട് പാടുന്നത്? ഭൃംഗങ്ങൾ, വണ്ടുകൾ. ആ വണ്ടുകളുടേതായ മുരളലിനൊപ്പം പാട്ടിനൊപ്പം ആനന്ദത്തോടുകൂടി ലാസ്യമാടുന്ന, നടനമാടുന്ന നിങ്ങളെ ആർക്കാണ് മറക്കുന്നത്? ആ താളം പിടിപ്പിക്കുന്നത്, ആനന്ദിപ്പിക്കുന്നത്, ചലിപ്പിക്കുന്നത്, നൃത്തമാടുന്നതിന് കാരണമാരാണ്? വണ്ടും തെന്നലും. ഇനിയോ ഘ്രാണേന്ദ്രിയത്തിന് ഘ്രാണ ഇന്ദ്രിയം, ഘ്രാണിക്കുക, മണപ്പിക്കുക. അപ്പം നാസ, മൂക്ക് എന്നർത്ഥം. ഘ്രാണേന്ദ്രിയം മൂക്ക്, മൂക്കിന് സാഫല്യം. അപ്പം മൂക്കിൻ്റെ സഫലത എന്താണോ അറിയേണ്ടത് അതറിയുക. നാക്കിൻ്റെ സഫലത എന്താണോ പറയേണ്ടത് അത് പറയുക. കൈകൾ ദാനം ചെയ്യുക. ദാനേന പാണിർ ന തു കങ്കണേന, കങ്കണം കൊണ്ട്, വളകൾ കൊണ്ടല്ല കൈകൾ ശോഭിക്കേണ്ടത്, പകരം മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതിലൂടെ തനിക്കുള്ളതിൽ പങ്ക് മറ്റുള്ളവർക്ക് കൂടി നൽകുക. പരോപകാരം. അങ്ങനെ പരോപകാരം ചെയ്യുന്ന പൂക്കൾ എന്ത് ചെയ്യുന്നൂടെ? ഘ്രാണേന്ദ്രിയങ്ങൾക്ക്, മൂക്കുകൾക്ക് സാഫല്യം നേടുന്നു. അപ്പം നിങ്ങളുടേതായ സുഗന്ധം കാരണം മൂക്കിന് സഫലതയുണ്ടാകുന്നു. ജന്മത്തിൻ്റെതായ സഫലത, ജന്മത്തിൻ്റെതായ പൂർണ്ണത. മാനവർ നിങ്ങൾ തന്നെ അന്തികത്തിൽ, നിങ്ങളുടേതായ അന്തികം സമീപം അടുത്ത്, നിങ്ങളുടെ അടുത്തെത്തുമ്പോൾ നിങ്ങളുടേതായ ആ സംശുദ്ധമായ സുഗന്ധം കാരണം, നറുമണം കാരണം മനുഷ്യർ എന്ത് ചെയ്യുന്നുണ്ട്? തങ്ങളുടേതായ മൂക്കിൻ്റെതായ സഫലത, ഈ മൂക്കുണ്ടായതിൻ്റെതായ ചാരിതാർത്ഥ്യം അവർ അനുഭവിക്കുന്നു.
തന്നറും തേൻ നിങ്ങളേകുന്നു, നിങ്ങളുടേതായ നറുതേൻ, സംശുദ്ധമായ തേൻ. ആ തേൻ എന്ത് ചെയ്യുന്നു? നിങ്ങളേകുന്നു, നിങ്ങൾ നൽകുന്നു. ആർക്ക്? ലോകത്തിന്. ആരെപ്പോലെ? അന്നപൂർണേശ്വരിയെ പോലെ, അന്നം നൽകുന്നതായ ആ ലക്ഷ്മിയെ പോലെ, ജഗദംബികയായ പ്രകൃത്യമ്പയാകുന്ന ആ പ്രകൃതീശ്വരിയെ പോലെ എന്ത് ചെയ്യുന്നുണ്ട്? അന്നപൂർണേശ്വരിയെ പോലെ നിങ്ങൾ ഈ ലോകത്തിന് നിങ്ങളുടേതായ നറുതേൻ നൽകുന്നു. പാണിയാൽ സ്പർശിച്ചാൽ, പാണി കൈ, നിങ്ങൾ പാണിയാൽ നിങ്ങളെ സ്പർശിച്ചാൽ, കൈകൾ കൊണ്ട് നിങ്ങളെ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, എന്തൊരു മൃദുലതയാണ്, എന്തൊരു എന്താ നമ്മുടെ ഭാഷ പറഞ്ഞാൽ, ഇംഗ്ലീഷ് പറഞ്ഞാൽ സോഫ്റ്റ്, എന്തൊരു മൃദുലതയാണ്, എന്തൊരു എന്താ പഞ്ഞി പോലെ മൃദുലമാണ്. ഇനിയോ വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. വേണി തലമുടി. പെൺകുട്ടികൾ തങ്ങളുടെ തലമുടിക്കെട്ടിൽ മനോഹരമായ പൂക്കൾ ചൂടി വരുന്നത് കാണാൻ ഏറെ ഭംഗിയുണ്ട്. ഇതാ ഇവിടെ കവിയും ചോദിക്കുന്നതാണ്, ആ വേണിയിലേക്ക് നിങ്ങളെ ഒന്ന് ചൂടിക്കഴിഞ്ഞാൽ അല്ലയോ പനിനീർ പൂക്കളെ എത്രമാത്രം സുന്ദരമാണ്, എന്തു ഭംഗിയാണ്. ആരാണ് ഭാവനയുള്ളവൻ, ഭാവനാ കുബേരൻ ചിന്തിക്കാത്തത്, ആനന്ദിക്കാത്തത്? ദേവനെ പൂജിക്കാം, നിങ്ങളുടേതായ പ്രത്യേകത, ദേവനെ പൂജിക്കാൻ നിങ്ങൾ തന്നെ വേണം, അർച്ചനയായി സമർപ്പിക്കാൻ. വീരനെ ചാർത്തിക്കാം, വീരന്മാരായ ആളുകൾക്ക് മാല്യമായി നൽകാം, അവർക്ക് ഒരു പാരിതോഷികം എന്ന രീതിയിൽ, പുരസ്കാരം എന്ന രീതിയിൽ നൽകാം. വീരനെ ചാർത്താം, അണിയിക്കാം. പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. ഏതൊരാളിൻ്റെയും ഏതൊരു പാവത്തിൻ്റെയും മൗലി ശിരസ്, ആ ശിരസിലെ എന്ത് ചെയ്യാം? ഭൂഷയാക്കാം, ആഭരണമാക്കാം, അലങ്കാരമാക്കാം. കല്യാണ കർമ്മത്തിന് മാത്രമല്ല, നിങ്ങളെപ്പോലെ ഏതിനും വിനിയോഗിക്കാൻ കഴിയുന്നത് ആരുണ്ട്? കല്യാണം, ശുഭം, മംഗളകർമ്മം, മംഗളകർമ്മങ്ങൾക്ക്, കർമ്മം പ്രവൃത്തി കർമ്മങ്ങൾക്ക്, കല്യാണ കർമ്മങ്ങൾക്ക്, ശുഭദായകമായ കർമ്മങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾ ആവശ്യം ആർക്കും, എല്ലാവർക്കും നിങ്ങളെ ആവശ്യമാണ്. ഇനിയോ കല്യാണധാമങ്ങളായ നിങ്ങൾ, കല്യാണധാമം, ധാമം ഇരിപ്പിടം, ധാമം ദയാന്നുള്ള ധാമം കയർ. അപ്പൊ കല്യാണധാമമാണ് നിങ്ങൾ, ശുഭദായകരാണ്, ശുഭത്തിൻ്റെ മംഗളത്തിൻ്റെ നന്മയുടെ ഇരിപ്പിടങ്ങളാണ് നിങ്ങൾ.
മന്നിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ, മഞ്ഞ് ഭൂമി, ഈ ഭൂമിക്ക്, ഈ ലോകത്തിന് മാഹാത്മ്യം മഹത്വം ഏറെ നൽകുന്ന നിങ്ങളോ, നിങ്ങളാകട്ടെ വിണ്ണിലെ പൈതങ്ങൾ. നിങ്ങൾ യഥാർത്ഥത്തിൽ വിണ്ണിലെ സ്വർഗത്തിലെ ആ ദേവന്മാർ വസിക്കുന്നതായ സങ്കല്പമാണ് ദേവന്മാർ. അതുകൊണ്ടാണ് വിണ്ണിൽ വസിക്കുന്നവർ എന്നുള്ള അർത്ഥത്തിൽ വിണ്ണോർ. അങ്ങനെ വിണ്ണിലെ പൈതങ്ങൾ, പൈതങ്ങൾ കുഞ്ഞുങ്ങൾ. അപ്പോൾ നിങ്ങൾ വിണ്ണിലെ പൈതങ്ങളാണോ? ആരറിഞ്ഞു, ആർക്കറിയാം? കവി സംശയിക്കുകയാണ്. ഇപ്പം നിസാരമെന്ന് തന്റെ മുമ്പിൽ തോന്നിയതായ പൂക്കളെ കണ്ടിട്ട്, പനിനീർ പൂക്കളെ കണ്ടിട്ട്, ചെടികളെ കണ്ടിട്ട് അല്ല, നിസാരമല്ല, ആരും നിസാരമല്ല. തങ്ങളുടേതായ ചാരിതാർത്ഥ്യം, തങ്ങളുടേതായ മഹത്വം ഓരോന്നിനുമുണ്ട്. തങ്ങളുടേതായ കഴിവ് ഈ ലോകത്തിന് സമർപ്പിക്കുന്നുണ്ട്. പൂക്കളെ, പൂക്കളെ നിങ്ങൾക്ക് കൂപ്പുകൈ, അല്ലയോ പൂക്കളെ, അങ്ങനെയുള്ള നിങ്ങൾക്ക് എന്റേതായ നമസ്കാരം. പാർക്കുകിൽ ആലോചിച്ചാൽ, ചിന്തിച്ചാൽ നിങ്ങൾ എൻ ദേവതമാർ, നിങ്ങളെന്റെ ദേവതമാരാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇതിന്റെ ചോദ്യോത്തരവും ഒക്കെ പഠിക്കാം. വളരെ സുന്ദരമായ ഒരു ആശയമാണ് ഈ കവിതയിലൂടെ നമുക്ക് നൽകുന്നത്. ആശയഭംഗി കൊണ്ട്, ശബ്ദഭംഗി കൊണ്ട്, ലാളിത്യം കൊണ്ട്, എല്ലാം കൊണ്ട് വളരെ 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 സുന്ദരമാണ് ഈ കവിത. സാധാരണ ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന് ഉള്ളൂരിനെ വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും ഈ കവിതയിൽ അങ്ങനെ കണ്ടുകട്ടിയുള്ള പദങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പറയാം. ഏറെ ലളിതവും എന്നാൽ സമ്പുഷ്ടമായ ആശയം നൽകുന്നതുമായ ഈ കവിത പഠിക്കുക. ഏറെ ആശയങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാനുമുണ്ട്. നമസ്തേ.